ഒരു മീറ്ററിന് 10,000 രൂപ വരുന്ന മീറ്ററിന് 900 ഉറുപ്പിക സബ്സിഡി തരും എന്ന് പറഞ്ഞിട്ട് സ്മാർട്ട് മീറ്റർ നടപ്പാക്കണമെന്ന് പറഞ്ഞാൽ കേരളം എന്തിന് അതിന് പണം മുടക്കണം? നമുക്ക് കേരളത്തിന് മാർക്കറ്റിൽ നിന്ന് 3000 രൂപയ്ക്കോ 3500 രൂപയ്ക്കോ വാങ്ങാൻ പറ്റുന്ന സ്മാർട്ട് മീറ്റർ കേന്ദ്ര പദ്ധതിയിൽ 10,000 രൂപ കൊടുത്ത് വാങ്ങി 900 രൂപ എന്തിന് സബ്സിഡി വാങ്ങണം? ഇതാണ് പ്രശ്നം. 10,000 രൂപയ്ക്ക് അവരുടെ Totex പദ്ധതി പ്രകാരം 10,000 രൂപയ്ക്ക് മീറ്റർ വാങ്ങി നിങ്ങൾ വെക്കണം.
ശരി ശരി, അല്ല, ഇതിന്റെ പ്രാഥമികമായ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്ര പദ്ധതി
മാതൃഭൂമി ചാനലിൽ വന്ന ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇതിൽ സംസാരിച്ച വ്യക്തി പറയുന്നത് കേന്ദ്ര പദ്ധതി പ്രകാരമുള്ള സ്മാർട്ട് മീറ്റർ 10,000 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് എന്തിന് 900 രൂപ ഗ്രാന്റ് വാങ്ങുന്നു, നമ്മുടെ മാർക്കറ്റിൽ ഇത് വെറും 3000 രൂപയ്ക്ക് ലഭ്യമല്ലേ? ഞാൻ ആ വീഡിയോ ഒന്നും കൂടെ കേൾപ്പിക്കാം.
ഒരു മീറ്ററിന് 10,000 രൂപ വരുന്ന മീറ്ററിന് 900 ഉറുപ്പിക സബ്സിഡി തരും എന്ന് പറഞ്ഞിട്ട് സ്മാർട്ട് മീറ്റർ നടപ്പാക്കണമെന്ന് പറഞ്ഞാൽ കേരളം എന്തിന് അതിന് പണം മുടക്കണം? നമുക്ക് കേരളത്തിന് മാർക്കറ്റിൽ നിന്ന് 3000 രൂപയ്ക്കോ 3500 രൂപയ്ക്കോ വാങ്ങാൻ പറ്റുന്ന സ്മാർട്ട് മീറ്റർ കേന്ദ്ര പദ്ധതിയിൽ 10,000 രൂപ കൊടുത്ത് വാങ്ങി 900 രൂപ എന്തിന് സബ്സിഡി വാങ്ങണം?
ഈ പറയുന്ന സ്മാർട്ട് മീറ്ററിന് വെറും 3000 രൂപയേ ഉള്ളൂ എങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഉപഭോക്താക്കൾക്കിത് നേരിട്ട് വാങ്ങിച്ചു വെച്ചുകൂടാ? നമ്മളെ വീട്ടിൽ വെക്കുന്ന മീറ്ററിന് ഏകദേശം ഇത്രയേ വിലയുള്ളൂ. നെറ്റ് മീറ്റർ പലരും വില കൂടി 6000 രൂപയ്ക്കും 7000 രൂപയ്ക്കുമൊക്കെ 3 ഫേസ് നെറ്റ് മീറ്ററുകൾ സ്ഥാപിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് വെറും 3000 രൂപ ചെലവാക്കി ഈ സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുവാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇത് ശരിയാണോ? ഇങ്ങനെയുള്ള രാഷ്ട്രീയ സാങ്കേതിക കിങ്കരന്മാർ ഇത് പറയുമ്പോൾ അല്പം കൂടി ആലോചിച്ച് ദയവ് ചെയ്ത് പറയുക. പൊതുജനങ്ങൾ ഇത് കേൾക്കുന്നതാണ്. ഇവിടെ ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന ഈ 10,000 രൂപ എന്താണ്, 3000 രൂപ എന്താണ് എന്ന് പൊതുജനങ്ങൾ മനസ്സിലാക്കണം. 10,000 രൂപ എന്നത് ഒരു മീറ്ററിന്റെ വിലയല്ല. ഒരു മീറ്റർ സ്ഥാപിച്ച് അതിനോടനുബന്ധിച്ചുള്ള ആക്സസറീസ്, കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക്സ് എല്ലാം കൂടി കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് ഇത് 10,000 രൂപ എന്ന റേറ്റിൽ എത്തുന്നത്. 3000 രൂപ എന്ന് പറയുന്നത് വെറും ഒരു മീറ്ററിന്റെ വിലയാണ്. നമുക്കിത് സംബന്ധിച്ച് കൂടുതൽ പരിശോധിക്കാം. സ്മാർട്ട് മീറ്റർ പദ്ധതി നാഷണൽ സ്മാർട്ട് ഗ്രിഡിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ വരേണ്ടതാണ്. ഇതിന് തുരങ്കം വെച്ചുകൊണ്ട് ഇതുപോലുള്ള ധാരാളം ആൾക്കാർ സാമൂഹ്യ മാധ്യമങ്ങളിൽ സംസാരിക്കുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥയിലേക്ക് നമുക്കൊന്ന് കടക്കാം. KSEBയിൽ നിന്ന് തന്നെ റെഗുലേറ്ററി കമ്മീഷനിൽ സബ്മിറ്റ് ചെയ്ത ഒരു പെറ്റീഷന്റെ കൂടെ ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു ഈ പറയുന്ന സ്മാർട്ട് മീറ്റർ പദ്ധതിയിൽ. അവർ 3 ലക്ഷം മീറ്റർ സ്ഥാപിക്കുവാനായിട്ട് പറഞ്ഞതിൽ സിംഗിൾ ഫേസ് മീറ്ററിന്റെ വില ഇവിടെ പറയുന്നുണ്ട്, ത്രീ ഫേസ് മീറ്ററിന്റെ വിലയും പറയുന്നുണ്ട്, 3500 അല്ലെങ്കിൽ 4000 രൂപ. അങ്ങനെയെങ്കിൽ ഇദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ? പക്ഷെ എവിടെയാണ് തെറ്റുപറ്റിയത്? അദ്ദേഹം അതിന്റെ കൂടെ പറഞ്ഞു, സെൻട്രൽ ഗവൺമെന്റ് 10,000 രൂപയ്ക്ക് റേറ്റ് ഇട്ട മീറ്റർ എന്തിന് നമ്മൾ അത്രയും വില കൊടുത്ത് വെക്കുന്നു? 10,000 രൂപയിൽ വെറും 900 രൂപയല്ലേ അവർ ഗ്രാന്റ് തരുന്നുള്ളൂ. ഇത് കേൾക്കുന്ന കേരളത്തിലെ ഒരു സാധാരണക്കാരൻ കണ്ണുമടച്ചിത് വിശ്വസിക്കും. ഇത് ശരിയാണോ? അപ്പൊ അവർ കൊടുത്ത DPR-ൽ വില പറയുന്നുണ്ട് ഈ മീറ്ററിന്റെ വില മാത്രം. അതാണോ ഇതിൻ്റെ അകത്ത് വരുന്ന ആക്ച്വൽ എക്സ്പെൻസ്? ഇദ്ദേഹം അതിന് മറുപടി പറയണം. ഇതുപോലെയുള്ള ധാരാളം പേര് നമ്മുടെ ഗ്രൂപ്പുകളിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും നേരിട്ടുമൊക്കെ വിളിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഞാൻ ഇവർക്കൊന്നും മറുപടി കൊടുക്കാറില്ല. കാരണം ഈ കാലത്ത് നമുക്ക് ഇന്റർനെറ്റ് ഡേറ്റകൾ അവൈലബിൾ ആണ്. ഇവര് പറയുന്ന ഈ ന്യായീകരണങ്ങൾ നമ്മൾ കേൾക്കേണ്ട കാര്യമുണ്ടോ? എനിവേ, ഇദ്ദേഹം പറഞ്ഞ ഈ വില വെച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ കൂടി തെളിവ് സഹിതം നമുക്കൊന്ന് പഠിക്കാം. ഈ സ്ലൈഡും തുടർന്നുള്ള സ്ലൈഡുമൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ ഇട്ടതാണ്. നിങ്ങൾക്കതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇവിടെ തരാം. അപ്പൊ ഇവിടെ നമ്മൾ കമ്പയർ ചെയ്യുന്നത് ഇദ്ദേഹം പറഞ്ഞ ഈ 3000 രൂപ എന്ന് പറയുന്നത് വാസ്തവമാണോ, സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞ ടോട്ടക്സിലെ വിലയായ 10,000 രൂപയുമായിട്ട് എന്തിനിത് കമ്പയർ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആകെ 3 ലക്ഷം മീറ്ററാണ്. ആ 3 ലക്ഷം മീറ്ററിന്റെ വിലയാണ് ഇത്തരത്തിൽ വിലയിട്ട ആ മീറ്ററിന്റെ മൊത്തം വിലയാണിത്. ഇനി അതിൻ്റെ താഴെ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്? ഇൻസ്റ്റലേഷൻ കോസ്റ്റ്, പിന്നെ access point their installation for setting up RF mesh. അപ്പോൾ ഇവിടെ ഈ ചെലവുണ്ട്, ഈ ചെലവുണ്ട്. പിന്നെ SMOC setting up charges, അവിടെ ഈ ചെലവുണ്ട്. സോഫ്റ്റ്വെയർ HES NMS അങ്ങനെ വരുന്ന അതിൻ്റെ ചെലവുണ്ട്. അപ്പോൾ ഇവര് ഈ DPR-ൽ കൃത്യമായിട്ട് ഇതിൻ്റെ മൊത്തം വില ഇട്ടിട്ടുണ്ട് 211 കോടിയും പിന്നെ അതിൻ്റെ കൂടെ ഒരു 66 കോടി വരുന്ന ഒരു കണക്കും കൂടിയുണ്ട്. അതെല്ലാം കൂടെ 277 കോടി വിലയാണ് ഈ 3 ലക്ഷം മീറ്ററിന് ഇട്ട് പ്രോജക്റ്റ് റിപ്പോർട്ട് കൊടുത്തത്. ഇവിടെ ഒരു കാര്യം കൂടി ഓർക്കേണ്ടത്, ഇത് മൊത്തം 7 വർഷത്തേക്കുള്ള കാര്യമാണ്. അപ്പോൾ 277 കോടി രൂപയും 66 കോടി രൂപ O&M 6 വർഷത്തേക്കുള്ള O&M എക്സ്പെൻസും കൂടി പറഞ്ഞ് മൊത്തം 343 കോടി രൂപയാണ് ഈ 7 വർഷത്തെ കാലയളവിലുള്ള പ്രോജക്റ്റാണിത്. മൊത്തം മീറ്ററുകളുടെ എണ്ണം 3 ലക്ഷം. ഇനി നമുക്ക് ഇവർ പറയുന്ന ടോട്ടക്സിലേക്ക് പോവാം. Totex മാതൃകയിൽ നടപ്പാക്കുവാനായിട്ട് Ministry of Power, central government Ministry of പവറിൽ നിന്നും ഇവർ അനുവാദം വാങ്ങിയതാണ്.
ഇവരുടെ KSEBയുടെ ഒരു പെറ്റീഷനിലുള്ള ഡേറ്റയാണിത്. സെൻട്രൽ ഗവൺമെന്റിൽ നിന്നും സാങ്ഷൻ വാങ്ങിച്ച ഡേറ്റയാണ് ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ അതിൻ്റെ വിലയിട്ടിരിക്കുന്നത് 8175 കോടി രൂപയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കണക്കൂട്ടി ഏകദേശം ഒരു 11 കോടിയുടെ അടുത്ത് ഈ പറയുന്ന ലോസ് റിഡക്ഷനും ഇതെല്ലാം കൂടെ വരുന്നുണ്ട്. ഇത് സ്മാർട്ട് മീറ്റർ പദ്ധതി മാത്രമാണ്. നമ്മളിത് കമ്പയർ ചെയ്യുമ്പോൾ ഇതിവിടെ കണക്കാക്കേണ്ടതില്ല, ഇത് മാത്രം എടുത്താൽ മതി. കാരണം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആ മീറ്ററും അതിനോടനുബന്ധിച്ച ഈ സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെയാണ്. ആ റിഡക്ഷൻ ലോസ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ വരുന്നില്ല. ഇതാണ് രണ്ട് പ്രോജക്റ്റും ടോട്ടക്സും ക്യാപെക്സും തമ്മിൽ കമ്പയർ ചെയ്ത് ഇപ്പം ഞാൻ വിശദീകരിച്ച കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഇത് ഞാൻ എന്തിന് കാണിക്കുന്നു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. കേരളത്തിൽ ചുരുക്കത്തിൽ ഈ സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പിലാകില്ല എന്ന് ഏകദേശം എന്നെ പോലെയുള്ളവർക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര മിനിസ്ട്രി ഓഫ് പവറിന് Petition കൊടുക്കുവാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഓൾറെഡി പ്രോസസ്സിലാണ്. ഓൺലൈനിൽ ഇത് ഓൾറെഡി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ധാരാളം പേര് പെറ്റീഷനിൽ സൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് സൈൻ ചെയ്യുവാനായിട്ട് KSEBയുടെ ഒരു റിട്ടയേർഡ് ചീഫ് എഞ്ചിനീയർക്ക് ആ ലിങ്ക് അയച്ചു കൊടുത്ത് ആ Petition വായിച്ചപ്പോൾ അദ്ദേഹം തന്ന മറുപടിയാണ് ഈ കാണുന്നത്. നിങ്ങൾ ദയവ് ചെയ്തത് മൊത്തം വായിക്കാൻ, ഞാൻ വായിക്കാം. ഇപ്പോൾ ലഭ്യമായ ബദൽ DPRലെ Capex മോഡ് നിർദ്ദേശം കാണുക. 3 ലക്ഷം മീറ്ററുകൾ വാങ്ങി KSEBL ജോലിക്കാർ അത് സ്ഥാപിക്കുന്നു. വേണ്ട കമ്മ്യൂണിക്കേഷൻ HES ഉൾപ്പെടെ ആ കമ്പനി തരും. ഒരു വർഷം O&M നടത്തും. O&M ചെലവ് 5%, അതായത് ഇതിലെ ഉള്ളതിൻ്റെ 5%, അത് 11 കോടി രൂപയായിട്ട് വരും. KSEBLന്റെ ചുമതല പഴയ മീറ്റർ മാറ്റി പുതിയത് വെക്കുന്നത് KSEBL, അതിനുള്ള അൻസാരികൾ സപ്ലൈ ചെയ്യുന്നതും ഘടിപ്പിക്കുന്നതും KSEBL, CTPT unit KSEBL നൽകണം. ബില്ലിംഗ് സൊല്യൂഷനും MDMM KSEBL വക. KSEBLന്റെ ഡേറ്റാ സെന്ററാണ് ഡേറ്റാ സ്റ്റോറേജിനായിട്ട് ഉപയോഗിക്കുന്നത്. കൺസ്യൂമറുമായി ബന്ധപ്പെട്ട നടപടികൾ KSEBLന്റെ ചുമതല. ഇതിന്റെ ആകെ ചെലവ്, അതായത് ഈ കണ്ടീഷനിൽ ഇതിന്റെ മൊത്തം ചെലവ് 277 കോടി രൂപയാണ്. 18 മാസം കൊണ്ട് 277 കോടി സ്വന്തം ഫണ്ടിൽ നിന്നും കണ്ടെത്തണം. അതായത് KSEBLന്റെ ഫണ്ടെന്നാണ് ഇത് പറയുന്നത്. അതിന് സോഴ്സ് ഈ പറഞ്ഞ regulatory commission സബ്മിറ്റ് ചെയ്ത DPRലും പറയുന്നില്ല. ടോട്ടക്സുമായി സാമ്യത്തിന് 6 കൊല്ലത്തെ O&M കൂടി പരിഗണിക്കണം. ഈ 66 കൂടി ഈ 277-ന്റെ കൂടെ ആഡ് ചെയ്യണം. അങ്ങനെ മൊത്തം ചെലവ് 343 കോടി രൂപ വരും. പക്ഷേ ഇതിൽ ഈ പറഞ്ഞ 6 കൊല്ലത്തെ KSEBL ചെലവ് 0 എന്ന് അനുമാനിക്കുകയാണ്. അതായത് ഇതിനകത്ത് ഇടപെടുന്ന KSEBL ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്ന ശമ്പളമൊക്കെ ഉണ്ട്, അതൊക്കെ ഇതിനകത്ത് പെടുത്തേണ്ടതാണ്. അത് തൽക്കാലം നമ്മൾ ഈ കമ്പാരിസണിൽ എടുക്കുന്നില്ല, അത് സീറോ ആയിട്ട് പരിഗണിക്കുന്നു എന്നിരിക്കട്ടെ. അപ്പൊ 343 കോടി രൂപ ഇറക്കിയാൽ മൊത്തം 3 ലക്ഷം മീറ്ററുകൾ മാത്രമാണ് സ്ഥാപിക്കുന്നത്, കംപ്ലീറ്റ് ആകുന്നില്ല. ഈ പറയുന്ന 3 ലക്ഷം മീറ്ററുകൾ മാത്രമാണ്. അപ്പോൾ ആ തുകയെ മൊത്തം മീറ്റർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ഈ ഫിഗർ കിട്ടും. അതായത് ഒരു മീറ്ററിന് ഈ പറയുന്ന 7 കൊല്ലം കൊണ്ട്, അതല്ലെങ്കിൽ 84 മാസം കൊണ്ട് കൊടുക്കേണ്ട മൊത്തം തുക 11,433 രൂപയാണ്. അപ്പോൾ ഇത്രയും രൂപ നമ്മൾ 7 കൊല്ലം കൊണ്ട് ഒരു consumer കൊടുക്കണം. കാരണം ഒരു മീറ്ററിൻ്റെ വിലയാണ്. ഇനി നമ്മളിവിടെ പറഞ്ഞ, ഇവരിവിടെ പറഞ്ഞിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ് അംഗീകരിച്ച Totex മാതൃകയിൽ എത്ര രൂപയാണെന്ന് ഇതേ ചീഫ് എഞ്ചിനീയർ റിട്ടയർഡ് തന്നെ തുടർന്ന് പറയുന്നു. മുൻപ് Totex രീതിയിൽ 37 ലക്ഷം മീറ്ററിന് കിട്ടിയ ടെൻഡർ റേറ്റ് 24,000 പ്ലസ് 44.8%, മൊത്തം 34,752 കോടി രൂപ. ഈ കണക്ക് ഈ ടേബിളിലുണ്ട്. ഇതാണ് അവർ പറഞ്ഞ മൊത്തം PAC, probable amount of contract. ഇതാണ് ടോടെക്സിന്റെ ഫസ്റ്റ് ഫേസ്. അതിൽ മൊത്തം മീറ്ററുകളുടെ എണ്ണം എത്രയാണ്? 37 ലക്ഷമാണ്. അപ്പൊ ഇതിന് മൊത്തം വരുന്ന ഇവർ ടെൻഡർ വിളിച്ചിരിക്കുന്ന എമൗണ്ട് 24,000 കോടി രൂപയാണ്. പക്ഷേ ഇവർക്ക് വന്ന ലോവസ്റ്റ് കോട്ടില് 44.8% റേറ്റ് അധികമാണ്. ഇവർ ടോടെക്സിൽ നിന്നും ക്യാപെക്സിലേക്ക് മാറുവാനായിട്ട് കൊടുത്ത കാരണം ഇതാണ്. നിയമസഭയിലും പറഞ്ഞ മറുപടി ഇതാണ്. ഈ 44.8% വന്നതാണ്, അധികം വന്നതാണ് കാരണം. ഇവർ ഡിക്ലെയർ ചെയ്ത റേറ്റ് ഇതായിരുന്നു, പക്ഷേ 44.8% അധികം വന്നു. അപ്പം ഇതും ഈ 24,000 കൂടി കൂട്ടിയാൽ മൊത്തം 34,752 കോടി ആണ് ഈ 37 ലക്ഷം മീറ്ററിന് ഇവരിവിടെ വരുന്ന മൊത്തം തുക. അപ്പം അത് പ്രകാരം നമുക്കൊന്ന് ഇതേ കമ്പാരിസൺ നമുക്കൊന്ന് നടത്താം. അതായത് ഒരു മീറ്ററും എല്ലാ സംവിധാനവും സ്ഥാപിച്ച് 7 കൊല്ലം പൂർണ്ണ തോതിൽ പ്രവർത്തിപ്പിച്ച് പരിപാലിച്ച്, അതായത് അതിൻ്റെ ലൈഫ് സൈക്കിൾ കോസ്റ്റ് ഏൽപ്പിക്കുന്നതിന് കൊടുക്കേണ്ട തുക ഒരു മീറ്ററിന് 9,392 രൂപ. അതായത് ഈ എമൗണ്ടിനെ 37 ലക്ഷം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇത് കിട്ടും. ഇവിടെ അത് എത്രയായിരുന്നു? 11,433 രൂപയായിരുന്നു. ഇവിടെ 9,392 രൂപയാണ്. അതിൽ 1,350 രൂപ RDS central government ഗ്രാൻഡായിട്ട് കിട്ടും. ബാക്കി തുക എത്ര? 8,042 രൂപ ഒരു മീറ്ററിന്. ഇത് മൊത്തം അടച്ചു തീർക്കേണ്ട പീരീഡ് എത്രയാണ്? 84 മാസം, 7 വർഷമാണ് നമ്മളിവിടെ കണക്കിൽ കമ്പയർ ചെയ്യുവാൻ വേണ്ടിയെടുത്തത്. അപ്പോൾ ഒരു ഉപഭോക്താവ് എത്ര രൂപ കൊടുക്കണം അദ്ദേഹത്തിൻ്റെ ഒരു മീറ്ററിന്? ഈ പറഞ്ഞ 8,042 ഡിവൈഡ് ബൈ 84, അപ്പോൾ ഒരു മീറ്ററിന് ഏകദേശം 100 രൂപയാണ് വരുന്നത്. ഇവിടെ എത്ര വരുന്നു? ഒരു മീറ്ററിന് എത്ര രൂപ വരുന്നു? 11,433-നെ ഈ 84 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ എമൗണ്ട് കിട്ടും. കാരണം നമ്മളിവിടെ കമ്പയർ ചെയ്യുന്ന ഈ 11,433-ഉം പിന്നെ 8,042 രൂപയുമാണ്. അതായത് ടോട്ടക്സിൽ 37 ലക്ഷം മീറ്ററുകൾ സ്ഥാപിക്കുന്നതിന് വരുന്ന റേറ്റാണിത്. ഒരു മീറ്ററിൻ്റെ റേറ്റാണിത്. കാപ്പെക്സിൽ പറയുന്നത് 11,433 രൂപയാണ്. ബാക്കി കൂടെ കേൾക്കുക. ഈ പണം 84 മാസ തവണകളായി AMISPക്ക് നൽകിയാൽ മതി. 100 രൂപ പ്രതിമാസം. പിന്നെ KSEBLന് ക്രിട്ടിക്കൽ ഉത്തരവാദിത്തം കുറവാണ്. മാത്രമല്ല, ഇതിങ്ങനെ Totex ഇൽ നടപ്പാക്കിയെങ്കിൽ അത് നടപ്പാകുമെന്ന് നമുക്ക് 100% ഉറപ്പുമാണ്. പക്ഷേ ഈ കാപ്പെക്സിൽ ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്നുള്ള യാതൊരു കൃത്യതയും നമുക്കിപ്പോഴും ഇവിടുത്തെ കൺസ്യൂമേഴ്സിന് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് ഇതിൻ്റെ പരാതിയുമായി പോയിട്ടുള്ളത്. കാരണം നമുക്കിതിന് സമയപരിധിയുണ്ട്. അതിനുള്ളിൽ ഇത് നമ്മൾ നടപ്പാക്കിയില്ലെങ്കിൽ പലതരത്തിലുള്ള നഷ്ടങ്ങൾ ഇവിടുത്തെ ലൈസൻസിക്കുണ്ടാകും, KSEBLനുണ്ടാകും. പതുക്കെ പതുക്കെ ഇവിടെ പ്രൈവറ്റ് ലൈസൻസുകൾ കയറുവാനുള്ള സാഹചര്യം ഒരുങ്ങുകയും ചെയ്യും. നമ്മുടെ പത്രങ്ങളോ മാധ്യമങ്ങളോ ആരും തന്നെ ഈ ടോപ്പിക്ക് ഏറ്റെടുത്തിട്ടില്ല. വൈദ്യുതി ചാർജ് വർധനവുമായിട്ട് മാതൃഭൂമി ചാനലിൽ വന്ന ആ പ്രഭാഷണത്തിനിടയ്ക്ക് അബദ്ധത്തിൽ ഇദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റാണ് ഈ സ്മാർട്ട് മീറ്ററിൻ്റെ ആ കാര്യം. അതും മഹാവിഡ്ഢിത്തരവുമാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് വലിയൊരു ഇഷ്യൂ ആണിത്, ഇവിടെ സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇവിടുത്തെ പത്രക്കാർക്കും മീഡിയക്കാർക്കും ആർക്കും ഇത് വേണ്ട. ഇപ്പൊ ഈ വൈദ്യുതി ചാർജ് വർധനവ് പൊക്കിയെടുത്തുകൊണ്ട് പോകാനായിട്ട് രാഷ്ട്രീയക്കാരുമുണ്ട്, പത്രക്കാരുമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കാത്ത ഒരുപാട് സംഗതികൾ ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾ ഈ വിലവർദ്ധനവിൻ്റെ ഈ ഇഷ്യൂ പത്രക്കാർക്ക് പൊതുജനങ്ങളെ അട്രാക്റ്റ് ചെയ്യുവാനായിട്ടൊരു ഹെഡിങ് ആണ് അവർക്ക് വേണ്ടിയത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന എഡിറ്റോറിയൽ വാർത്തകളായിട്ട് അവർ ഇന്നിടുന്നുണ്ട്. പക്ഷേ ഈ സ്മാർട്ട് മീറ്ററിനെ പറ്റി ഒരു മനുഷ്യൻ മിണ്ടുന്നില്ല, ഒരു പത്രക്കാരും മിണ്ടുന്നില്ല, ഒരു മീഡിയക്കാരും മിണ്ടുന്നില്ല. നമ്മൾ വലിയൊരു നാശത്തിലേക്കാണ് ഇതുവഴി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ Kerala domestic solar prosumers community central ഗവൺമെന്റിലേക്ക് ഈ പരാതിയുമായി പോകുന്നത്. ഈ Petition ഇനി നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ദയവായി അത് വായിക്കുക, ഒപ്പിടുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ തരാം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ഈ പരാതി, ഈ പെറ്റീഷനെ തുടർന്ന് ഞങ്ങൾ മറ്റധികാരികളിലേക്കൊക്കെ പരാതി കൊടുക്കുകയാണ്. ഫൈനലി അതിൻ്റെ നിയമവശം പരിശോധിച്ചിട്ട് കോടതിയിലും പോകുവാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ പറഞ്ഞതുപോലുള്ള രാഷ്ട്രീയ സാങ്കേതിക കിങ്കരന്മാരുടെ ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങൾ പുറത്തു വരുന്നത്. സത്യത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറയേണ്ടി വരും. ഈ ചാനലിൽ ഇദ്ദേഹം പറഞ്ഞ മണ്ടത്തരത്തിന് മറുപടിയായിട്ട് ഒരേ തട്ടകത്തിൽ കളിച്ച അല്ലെങ്കിൽ ഒരേ തട്ടകത്തിൽ ജോലി ചെയ്ത അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടിയായ ശ്രീ CP George സാറിന്റെ മറുപടി ഇതിനെ തുടർന്ന് കേൾക്കാം. Shri CP George sir retired deputy chief engineer KSEBയിലാണ്. Shri George സാറിന്റെ മറുപടിയോടുകൂടി എൻ്റെ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.
എന്ത് നുണയും വിളിച്ചു പറയാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരാൾ എന്നേ ഉള്ളൂ എനിക്ക് പറയാവുള്ളൂ സുരേഷ് കുമാറിനെ കുറിച്ച്. ഒന്നെങ്കിൽ അങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഒരു ചുക്കും അറിയാൻ മേല. എന്താണ് Totex എന്നറിയാൻ മേല, എന്താണ് സ്മാർട്ട് മീറ്റർ എന്നറിയാൻ മേല, എന്താണ് AMI എന്നറിയാൻ മേല, എന്താണ് kseb ഇപ്പോൾ Capex ഉണ്ടാക്കിയ 3 ലക്ഷം മീറ്ററിന് വേണ്ട വിലയെന്നറിയാൻ മേല. ഇതൊന്നും അറിയാൻ മേലാത്ത ഒരാള് വന്ന് എന്തോ ഗീർവാണങ്ങൾ വിട്ട് ഒന്നും അറിയാൻ മേലാത്തവരെ മുന്നേ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഗീർവാണം വിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനാരാണ് വില കൊടുക്കുന്നത്? ഇതിനൊക്കെ നമുക്ക് പ്രതികരിക്കാൻ പറ്റുമോ? 3000 രൂപയ്ക്ക് അങ്ങേര് സ്മാർട്ട് മീറ്റർ വാങ്ങിക്കാന്ന് അങ്ങേര് പറയണമെങ്കിൽ സ്മാർട്ട് മീറ്റർ മാനുഫാക്ചർ ചെയ്യുന്ന list bureau of Indian standard പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവരവിടെ നോക്കിയാൽ അറിയാം എന്താ വിലയെന്ന്. സ്മാർട്ട് മീറ്ററിന്റെ മാർക്കറ്റിലെ വിലയും അതിന്റെ AMI സിസ്റ്റവും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അത് ഒക്കെ ഒന്നും മനസ്സിലാകാതെ ഏതെങ്കിലും കൊച്ചുപിള്ളേരെ പോലെയോ അല്ലെങ്കിൽ മനഃപൂർവ്വമോ ഇങ്ങനെ നുണ പറയുന്നവരോട് എന്ത് സംസാരിക്കാനാണ്? അത് നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമല്ല. 3 ലക്ഷം മീറ്ററിന് ഇവിടെ 277 കോടി രൂപ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ തന്നെ ആകുമ്പോൾ അതും kseb പകുതി ജോലികൾ, മീറ്റർ മാറ്റുന്ന ജോലികൾ kseb ചെയ്യുകയും അതോടൊപ്പം തന്നെ മീറ്റർ KSEBയുടെ തന്നെ സെർവർ ഉപയോഗിക്കുകയും KSEBയുടെ സ്ഥലത്ത് തന്നെ സെർവർ വെക്കുകയും ചെയ്തിട്ട് അതിന് മെയിൻ്റനൻസ് ഫീ ഒന്നും അല്ലാതെ ആ 3 ലക്ഷം മീറ്ററിന് 277 കോടി രൂപ എന്ന് പറഞ്ഞാൽ ഒരു മീറ്ററിന് എത്രയായി? ഇതെല്ലാം ഇതിലൂടെ നടക്കുന്നിട്ട് അങ്ങേര് പറയുന്ന അതനുസരിച്ച് കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ക്യാപെക്സിന് ഒരു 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 വിലക്ക് സീറോ, ഈവൻ ടെൻഡർ ഓപ്പൺ ചെയ്യാതെ എസ്റ്റിമേറ്റ് റേറ്റ് അനുസരിച്ച് തന്നെ 11,000 രൂപയാവുന്നു. എന്നിട്ട് അവർ പറയുന്നത് ക്യാപെക്സിന് 3000 രൂപയ്ക്ക് അങ്ങേര് സ്മാർട്ട് മീറ്റർ വെക്കുന്നതെന്നാണ്. ആരും ചോദിക്കാനില്ല. കാരണം മറുപടി പറയാൻ അറിയാവുന്ന അടുത്ത് അങ്ങനെ മിണ്ടത്തില്ല, അങ്ങനെ അറിയാനും പറയാനും പറ്റത്തില്ല. ഇത് ആരും പറയാൻ അറിയാൻ മേലാത്ത ആരുടെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയൊക്കെ പറയുക, ഇതൊക്കെ കേൾക്കാൻ നമ്മൾ വിധിക്കപ്പെട്ടതാണല്ലോ എന്ന് നോക്കുമ്പം ഇതൊക്കെ ഈ കേരളത്തിൽ നടക്കുന്നത് നോക്കുമ്പോൾ സങ്കടം വരികയല്ലാതെ വേറെ എന്താ ചെയ്യുക?